എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ദൈവസഭ അല്ലെങ്കിൽ Body of Christ എന്ന ഒരു പുതിയ വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നു. സഭ എന്താണെന്നുള്ളതിനെപ്പറ്റി വളരെ സരളമായി വിശദീകരിച്ചു. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ വായിച്ച ഒരു വേദഭാഗം ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്കായി വായിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞിപോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും ആയിരുന്നു. അവൻ്റെ വലങ്കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ ആയിരുന്നു. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെപ്പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ വലം കൈ എൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായം മനുഷ്യചരിത്രത്തിൻ്റെ സമാപ്തിയും സഭയുടെ ഭാവിയെയും സംബന്ധിച്ച വെളിപ്പാടുകളുടെ വാതിൽപ്പടിയാണ്. പത്മോസ് ദ്വീപിൽ ഒറ്റയ്ക്കായി നാടുകടത്തപ്പെട്ട യോഹന്നാൻ ലോകം അവനെ മറന്നപ്പോൾ ഒരിക്കലും വിട്ടുപോകാത്ത കർത്താവിൻ്റെ മഹത്വ ദർശനം ഏറ്റുവാങ്ങി.
ഇവിടെ കാണുന്നത് മാംസത്തിൽ നടന്ന യേശുവല്ല. ഇവിടെ കാണുന്നത് പാപങ്ങളെ ജയിച്ച, മരണത്തെ കീഴടക്കി മഹത്വത്തിൽ പ്രകാശിക്കുന്ന കർത്താവ്, അതായത് ദൈവരാജ്യത്തിൻ്റെ പരമാധികാരി. ഓരോ വാക്യങ്ങളായി നമുക്ക് ചിന്തിക്കാം. ഒന്നിൻ്റെ പന്ത്രണ്ടിൽ എഴുതിയിരിക്കുന്നു, എന്നോട് സംസാരിച്ച ശബ്ദത്തെ കാണുവാൻ ഞാൻ തിരിഞ്ഞു. യോഹന്നാൻ ആദ്യം ശബ്ദം കേൾക്കുന്നു, പിന്നെ തിരിഞ്ഞ് കാണുന്നു. ദൈവം പലപ്പോഴും വചനത്തിലൂടെ ആദ്യം നമ്മോട് സംസാരിക്കുന്നു, പിന്നെ നമുക്ക് അവൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നു. വിശ്വാസ ജീവിതത്തിൽ ശ്രവണമില്ലാതെ ദർശനം ഇല്ല. അവൻ തിരിഞ്ഞപ്പോൾ കണ്ടത് ഏഴ് പൊൻ ദീപസ്തംഭങ്ങൾ. ഏഴ് ദീപസ്തംഭങ്ങൾ, ഏഴ് സഭകൾ. ദീപസ്തംഭം വെളിച്ചം വഹിക്കുന്ന ഉപകരണമാണ്. സഭയുടെ ദൗത്യം ലോകത്തിന് ദൈവത്തിൻ്റെ വെളിച്ചം കാണിക്കുക എന്നതാണ്. ഒന്നിൻ്റെ പതിമൂന്നിൽ ദീപസ്തംഭങ്ങളുടെ നടുവിൽ മനുഷ്യപുത്രനെ പോലെയുള്ള ഒരുവൻ. ഇവിടെ യേശു തൻ്റെ ദൈവമക്കളുടെ നടുവിൽ നടക്കുന്നതായി കാണുന്നു. അവൻ ദൂരത്തു നിന്നോ ആകാശത്തിൽ നിന്നോ നോക്കുന്ന ദൈവമല്ല. സഭയുടെ നടുവിൽ സജീവമായും സാന്നിധ്യത്തോടെയും പ്രവർത്തിക്കുന്ന കർത്താവാണ്. അവൻ്റെ വേഷം പുരോഹിതൻ്റെ വേഷം. അവൻ ഇടപെടുന്നു. രാജാവിൻ്റെ മഹിമ അവൻ പരിപാലിക്കുന്നു. ഒന്ന് പതിനാലിൽ പറയുന്നു, അവൻ്റെ തലയും മുടിയും വെൺപോലെയും മഞ്ഞുപോലെയും വെളുത്തിരിക്കുന്നു. ഇത് പൂർണ്ണ പരിശുദ്ധതയും അനന്തജ്ഞാനവും പ്രകാശിപ്പിക്കുന്നു. ദാനിയേൽ ഏഴിൻ്റെ ഒമ്പതിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ വിവരണമായി ഒരേപോലെ. അവൻ മനുഷ്യൻ മാത്രമല്ല, അവൻ ദൈവം തന്നെയാണ്. മിന്നൽ പോലെ കണ്ണുകൾ, പാപങ്ങളെ കൊണ്ട് മാറുന്ന ദൈവശുദ്ധി, ഹൃദയത്തെ തിരയുന്ന ദൈവദൃഷ്ടി. ഒന്ന് പതിനഞ്ച് നോക്കുകയാണെങ്കിൽ, അവൻ്റെ കാൽ ദീപമായി വെങ്കല പോലെ. വെങ്കലം ന്യായവിധിയുടെ ചിഹ്നമാണ്. ദൈവപുത്രൻ്റെ കാൽ വിധിയിലും ന്യായത്തിലും ഉറച്ചിരിക്കുന്നു. സഭയെ സംരക്ഷിക്കാൻ, ദുഷ്ടതയെ വിധിക്കാൻ അവൻ്റെ നീതി ഉറപ്പാണ്. നീരൊഴുക്ക് പോലെയുള്ള ശബ്ദം.
ആഗ്രഹകരമായതല്ല, അധികാരവും മഹത്വവും നിറഞ്ഞ ദൈവത്തിൻ്റെ ശബ്ദം. ഒന്നിൻ്റെ പതിനാറിൽ നോക്കുകയാണെങ്കിൽ അവൻ്റെ വലങ്കൈയിൽ ഏഴ് നക്ഷത്രങ്ങൾ. ഏഴ് നക്ഷത്ര ഏഴ് നക്ഷത്രങ്ങൾ, അതായത് ഏഴ് സഭയുടെ ദൂതന്മാർ നേതാക്കളെ സൂചിപ്പിക്കുന്നു. സഭയുടെ നേതാക്കളെ മനുഷ്യർ ഉയർത്തുന്നതല്ല, കർത്താവ് തൻ്റെ കയ്യിൽ പിടിക്കുന്നു, സംരക്ഷിക്കുന്നു, ഉപയോഗിക്കുന്നു. വാൾ പോലെയുള്ള വാക്ക്, അവൻ്റെ വചനം വെട്ടുന്ന, തിരിയുന്ന, ജീവൻ നൽകുന്ന ശക്തിയുള്ളതാണ്. സൂര്യനെപ്പോലെ അവൻ്റെ മുഖം, പാപിയെ ശുദ്ധീകരിക്കുന്ന പ്രകാശം, വിശ്വാസിയെ ശക്തിപ്പെടുത്തുന്ന മഹത്വം, ഇവയൊക്കെ കാണിക്കുന്നു. ഒന്നിൻ്റെ പതിനേഴിൽ അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചു പോകുന്നവനായി അവൻ്റെ പാദങ്ങളിൽ വീണു. ദൈവത്തിൻ്റെ യഥാർത്ഥ മഹിമ നാം കാണുമ്പോൾ സ്വയം ശൂന്യരാണെന്ന് തിരിച്ചറിയുന്നു. പക്ഷേ കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ ഒന്നാമനും അവസാനവും ആകുന്നു. മനുഷ്യരുടെ വിറയലിന് ദൈവത്തിൻ്റെ മറുപടി, ഭയപ്പെടേണ്ട. യേശു തൻ്റെ സഭയുടെ നടുവിൽ നടക്കുന്നു. നമ്മുടെ സഭയിൽ, കുടുംബത്തിൽ, സേവനത്തിൽ നാം ഒറ്റയ്ക്കല്ല. അവൻ നമ്മുടെ നടുവിലുണ്ട്. സംരക്ഷിക്കാൻ, ശുദ്ധീകരിക്കാൻ, ശക്തിപ്പെടുത്താൻ. യേശുവിൻ്റെ കണ്ണുകൾ എല്ലാം തിരയുന്നു. മനുഷ്യർ കാണാത്തത് വരെ അവൻ കാണുന്നു. ജീവിതത്തിലെ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ അവൻ വെളിച്ചത്തിലാക്കുന്നു. വചനം വാൾ പോലെ പ്രവർത്തിക്കുന്നു. പ്രസംഗകരും വിശ്വാസികളും മനുഷ്യബുദ്ധിയാൽ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ മാറ്റം കൊണ്ടുവരണം. നേതാക്കൾ കർത്താവിൻ്റെ കയ്യിലാണ്. സഭയെ സംരക്ഷിക്കുന്നതും നേതാക്കളെ നയിക്കുന്നതും കർത്താവിൻ്റെ അധികാരമാണ്. മഹത്വത്തിലുള്ള ക്രിസ്തുവിനെ കണ്ടാൽ നമ്മുടെ ജീവിതം മാറും. ദൈവത്തെ യഥാർത്ഥത്തിൽ കാണുന്നവർ വഴിമാറുകയോ ലോകത്തെ പിന്തുടരുകയോ ചെയ്യുന്നില്ല. അവർ വിശുദ്ധിയിലും ഭക്തിയിലും നടക്കും. വിശ്വാസിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിനെ വചനത്തിലൂടെ പ്രവേശിപ്പിക്കുക.
പാപങ്ങളെ അവൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. അവൻ്റെ ശബ്ദം, അതായത് വേദപുസ്തകം, നിങ്ങളുടെ ദിശ കാട്ടി ആക്കുക. സഭയായും സേവകനായും സഭയുടെ ദൗത്യം ദീപസ്തംഭം പോലെയുള്ള വെളിച്ചം നൽകുക. നേതാക്കൾ മനുഷ്യനല്ല, ദൈവം നൽകുന്ന ഉത്തരവാദിത്വമാണ്. സഭയിൽ കർത്താവിൻ്റെ നടപ്പാണ്. അതിനാൽ പരിശുദ്ധതയും ക്രമവും ഉറപ്പാക്കണം. വെളിപ്പാട് ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ക്രിസ്തുവിനെ ക്രൂശിലെ ദാസനായി മാത്രം കാണിക്കാതെ മഹത്വത്തിലുള്ള രാജാവായും ന്യായാധിപനായും കാണിക്കുന്നു. ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ദർശനം, സഭയുടെ നടുവിൽ നടക്കുന്ന കർത്താവ് വിശുദ്ധനും സർവജ്ഞനും സർവാധികാരിയുമായ ദൈവപുത്രൻ ഭയപ്പെട്ടവരോട് പറയും, ഭയപ്പെടേണ്ട. മറ്റൊരു വചനം വെളിപ്പാട് പുസ്തകം നാലിൻ്റെ ഒന്ന്. അനന്തര സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. വെളിപ്പാട് പുസ്തകത്തിൽ മൂന്നാം അധ്യായം വരെ സഭയോട് സംസാരിക്കുന്ന ക്രിസ്തുവിനെയാണ് നാം കാണുന്നത്. എന്നാൽ നാലാം അധ്യായത്തിൽ നിന്ന് ഒരു വലിയ മാറ്റം സംഭവിക്കുന്നു. മനുഷ്യ ലോകം സ്വർഗത്തിലെ ദൈവീയ ലോകത്തിലേക്കുള്ള യാത്ര. യോഹന്നാൻ പത്മോസിൽ നാടുകടത്തപ്പെട്ടിരിക്കുമ്പോഴാണ് ദൈവം സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് യോഹന്നാനെ ദൈവിക വെളിപ്പാടുകളുടെ ആഭ്യന്തര ലോകത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഇത് പ്രവചനം, ആരാധന, ദൈവീയ സിംഹാസനം, അവസാനകാല ക്രമങ്ങൾ എന്നിവയുടെ ആരംഭമാണ്. സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നു കിടക്കുന്നു, ദൈവിക വെളിപ്പാടിൻ്റെ വാതിൽ. ദൈവം തന്നെയാണ് വാതിൽ തുറന്നിരിക്കുന്നത്. യോഹന്നാൻ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. മനുഷ്യൻ കാണാനാവാത്ത കാര്യങ്ങൾ ദൈവം തന്നെയാണ് തുറന്ന് കാണിക്കുന്നത്. ദൈവം തൻ്റെ ദാസന്മാർക്കായി ആത്മീയ ലോകത്തിൻ്റെ വാതിൽ തുറക്കുന്നുണ്ട്. അത് കൃപയുടെ വാതിൽ ആണ്. സ്വർഗീയ കാര്യങ്ങൾ മനുഷ്യജ്ഞാനത്തിലൂടെയല്ല, ദൈവകൃപയിലൂടെ മാത്രമേ മനസ്സിലാകൂ. കാഹളശബ്ദം പോലെയുള്ള ശബ്ദം ദൈവത്തിൻ്റെ ശക്തമായ വിളി.
കാഹള ശബ്ദത്തിന് ബൈബിളിൽ പല അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. യുദ്ധസൂചനയായിട്ട് കൊടുത്തിട്ടുണ്ട്, ആഘോഷിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്, രാജാവിൻ്റെ വരവിനെ കാണിക്കുന്നതായിട്ടുണ്ട്. പൊതുവായ ആശ്വാസമല്ല അധികാരത്തിൻ്റെ ശബ്ദം. യോഹന്നാനെ ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് സ്വർഗത്തിൻ്റെ സാക്ഷിയായി മാറ്റി എഴുന്നള്ളിപ്പിക്കുന്ന വിളി. യോഹന്നാൻ ശാരീരികമായി പത്മോസിലായിരുന്നെങ്കിലും ദൈവാത്മാവ് അവനെ ആത്മീയ രംഗത്തേക്ക് ഉയർത്തി. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ വിശദീകരണവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരത്തേക്ക് നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ എഴുതി അറിയിക്കുക. God bless you.